pathanamthitta യിൽ വിദ്യാർത്ഥിനിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ അഞ്ചു പേർ റിമാൻഡിൽ. പ്രക്കാനം സ്വദേശികളായ സുബിൻ, സന്ദീപ്, വിനീത്, അനന്തു, സുധി, അച്ചു, ആനന്ദ് എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകും. കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി അറുപതിലധികം പേർ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയെന്നായിരുന്നു ശിശുക്ഷേമ സമിതിക്ക് പെൺകുട്ടി നൽകിയ മൊഴി. pathanamthitta യിൽ നിന്ന് ശ്രീരാജ് ബാബു ഉണ്ട് വിശദാംശങ്ങളുമായി. ശ്രീരാജ്, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പീഡനത്തിന്റെ വിവരങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. അപ്പോൾ അതിവേഗത്തിലാണ് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നത് എന്ന് തന്നെ കരുതാമല്ലേ?
തീർച്ചയായും അതിര പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നിലവിൽ അഞ്ചു പേർ ഇന്നലെ രാത്രി തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലാവുകയും അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും റാന്നി കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രക്കാനം സ്വദേശികളാണ് ഈ അറസ്റ്റിലായ അഞ്ചു പേരും. പ്രക്കാനം സ്വദേശികളായ സുബിൻ, സന്ദീപ്, വിനീത്, അനന്തു, സുധി, അച്ചു ആനന്ദ് എന്നിവരാണ് ഈ കേസിൽ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഈ ഇലവുംതിട്ട, ഈ pathanamthitta സ്റ്റേഷനുകളിലായി രണ്ട് കേസുകൾ നിലവിൽ ഇതുവരെ ഈ ഈ വിഷയത്തിന്മേൽ പെൺകുട്ടിയുടെ മൊഴിയിന്മേൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വരും വരും മണിക്കൂറുകളിൽ കൂടുതൽ സ്റ്റേഷനുകളിലേക്ക്, ജില്ലയിലെ തന്നെ വിവിധ സ്റ്റേഷനുകളിൽ ഇതിന്റെ ഈ പെൺകുട്ടിയുടെ മൊഴിയെ ചുവടുപിടിച്ചുള്ള മറ്റു കേസുകളും രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. പെൺകുട്ടിയുടെ മൊഴിയനുസരിച്ച് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി അറുപതിലധികം പേർ, അറുപത്തിനാല് പേർ പെൺകുട്ടിയെ നിരന്തരമായി ലൈംഗിക ചൂഷണത്തിന് വിധേയയാക്കിയെന്നായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. ആ പെൺകുട്ടി ഒരു കായിക താരമാണ്. അങ്ങനെ കായിക പരിശീലനത്തിനെത്തിച്ച അധ്യാപകർ, അതുപോലെ തന്നെ മറ്റ് കായിക താരങ്ങൾ, സഹപാഠികൾ, അത് സഹപാഠികൾക്ക് പുറമെ അയൽവാസികൾ തുടങ്ങിയവരുടെ മൊഴിയാണ് പത്തന ഈ ശിശുക്ഷേമ സമിതിക്ക് നൽകിയ പെൺകുട്ടിയുടെ മൊഴിയിൽ ഉള്ളത്. ഇവരെല്ലാവരും തന്നെ ഈ പെൺകുട്ടിയെ ലൈംഗിക ചൂഷണത്തിന് വിധേയയാക്കി pathanamthitta ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച്, വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചു പെൺകുട്ടിയെ ലൈംഗികമായ ചൂഷണത്തിന് വിധേയയാക്കി എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ ഒരു നഗ്ന ചിത്രം ഒരു ഇടയ്ക്ക് വെച്ച് പുറത്തായിരുന്നു. ഈ ചിത്രം കണ്ട് ഈ ചിത്രം കണ്ടതിന് ശേഷം ചിത്രം കണ്ടെത്തിയ ആളുകൾ, സഹപാഠികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പെൺകുട്ടിയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കുകയും ഈ സൗഹൃദം മുതലെടുത്തുകൊണ്ട് പെൺകുട്ടിയെ ലൈംഗികമായ ചൂഷണത്തിന് വിധേയയാക്കി എന്നുമാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പെൺകുട്ടിയെ പതിനാറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് മുതൽ പെൺകുട്ടിയെ നിരന്തരമായ ലൈംഗിക ചൂഷണത്തിന് വിധേയയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പോക്സോ കേസുകൾ ചുമത്തിയാണ്. പോക്സോ കേസിന് പുറമെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം കൂടി ചുമത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആ കേസുകൾ, അത്തരത്തിലുള്ള വകുപ്പുകളാണ് ഈ നിലവിൽ ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഏകദേശം നാൽപ്പത്തിരണ്ടോളം ആളുകളെ പോലീസിന്റെ പ്രതിപ്പട്ടികയിൽ അല്ലെങ്കിൽ പോലീസ് പ്രതിയെ പ്രതികളാക്കി പോലീസിന് മനസ്സിലാക്കിയിട്ടുണ്ട് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരുടെയും അറസ്റ്റും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്കെതിരെയെല്ലാം തന്നെ പോക്സോ വകുപ്പാണ് ചുമത്താൻ സാധ്യതയുള്ളത്. കാരണം പെൺകുട്ടി രണ്ടര വർഷം മുമ്പ് മുതൽ എന്ന് പറയുമ്പോൾ പെൺകുട്ടിക്ക് ഇപ്പോൾ മാത്രമാണ് പതിനെട്ട് വയസ്സുള്ളത്. പതിനാറ് വയസ്സ് മുതൽ തന്നെ പെൺകുട്ടിയെ നിരന്തരമായ ലൈംഗിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനും വിധേയയാക്കി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പെൺകുട്ടിയുടെ മൊഴിയും അത്തരത്തിൽ തന്നെയാണ്. പെൺകുട്ടി സ്കൂളിൽ പെൺകുട്ടിയുടെ അധ്യാപികയ്ക്ക്, കൗൺസിലിംഗ് അധ്യാപികയ്ക്ക് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശിശുക്ഷേമ സമിതിയെ വിവരം അറിയിക്കുകയും തുടർന്ന് ശിശുക്ഷേമ സമിതി കൗൺസിലിംഗ് നൽകി പെൺകുട്ടിയെ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുകയുമായിരുന്നു. അങ്ങനെ ശിശുക്ഷേമ സമിതിക്ക് നൽകിയ മൊഴിയിലാണ് ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നിരന്തരമായി ലൈംഗിക ചൂഷണത്തിന് അറുപതിലധികം പേർ വിധേയയാക്കിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി എന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. ഇതിൽ ഒരു ആളുടെ പേരറിയില്ല എന്നും ഉള്ള മൊഴി പെൺകുട്ടി ഈ ശിശുക്ഷേമ സമിതിക്ക് നൽകിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഏകദേശം നാൽപ്പതിലധികം നാൽപ്പത്തിരണ്ടോളം പേർ ഈ കേസിൽ പ്രതികളാകുമെന്ന് തന്നെയാണ് നമുക്ക് സൂചനയുള്ളത്. ഇവരുടെയും അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. നിലവിൽ പത്തനംതിട്ട, ഇലവുംതിട്ട സ്റ്റേഷനുകളിലായി ആണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ട് കേസ് ഇതിൽ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് ഈ കേസുകൾ ഈ കേസ് രജിസ്റ്റർ ചെയ്യാൻ ചെയ്യും. കൂടുതൽ പ്രതി അറസ്റ്റുകളും ഉണ്ടാകും. കൂടുതൽ പെൺകുട്ടിയുടെ തന്നെ കൂടുതൽ മൊഴിയുടെയും കൂടുതൽ വിദഗ്ധ അന്വേഷണത്തിന്റെയും പുറമേ ആയിരിക്കും അല്ലെങ്കിൽ അതിനുശേഷമായിരിക്കും ഈ അറസ്റ്റുകൾ ഉണ്ടാവുക. എന്തായാലും നിലവിൽ അഞ്ചു പേർ അറസ്റ്റിലാണ്. പ്രക്കാനം സ്വദേശികളാണ്. പ്രക്കാനം സ്വദേശികളായ സുബിൻ, സന്ദീപ്, വിനീത്, അനന്ത്, സുധി, അച്ചു ആനന്ദ് എന്നിവരാണ് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇന്നലെ രാത്രി തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തായിരുന്നു. അറസ്റ്റ് ചെയ്ത ശേഷം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്തിരുന്നു. ആതിര.
Pathanamthitta യിൽ നിന്നാണ് ഇത്തരത്തിൽ അതിക്രൂരമായൊരു പീഡനത്തിന്റെ വാർത്ത പുറത്തു വരുന്നത്. രണ്ട് വർഷമായത് പതിനാറ് വയസ്സ് തൊട്ട് രണ്ട് വർഷത്തോളം അറുപത്തി അറുപതിലധികം പേർ ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ അഞ്ചു പേർ റിമാൻഡിലായിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീരാജ് ബാബു pathanamthitta യിൽ നിന്ന്.